ഇന്നലെ ചിങ്ങം 1 ആണ്ടുപിറപ്പ്. പഴയ പെരുമയിൽ തന്നെ പുതുമോടിയിൽ പള്ളിയോട ശില്പി അയിരൂർ സന്തോഷാചാര്യയുടെ കരവിരുതിൽ തീർന്ന് ഞങ്ങളുടെ chennithala palliyodam നീരണിയുന്ന ദിവസം. രാവിലെ തന്നെ അത് കാണാനുള്ള തിടുക്കത്തിലാണ്. കുഞ്ഞുങ്ങൾക്ക് ആഹാരമൊക്കെ കൊടുത്ത് പെട്ടെന്ന് തന്നെ പോകാനൊരുങ്ങിയിറങ്ങി. ഭഗവാന്റെ പള്ളിയോടം കാണാൻ മഴയൊരു തടസ്സമാകുമോന്ന് ഒരു നിമിഷം ചിന്തിച്ചു പോയി. ഭഗവാൻ അങ്ങനങ്ങ് പരീക്ഷിക്കുവോ? മഴ ഒരുവിധം തോർന്ന നേരം നോക്കി വീണ്ടും ഇറങ്ങി. ചെറിയ ചാറ്റൽ മഴയൊന്നും വകവയ്ക്കാതെ പാലത്തിലെത്തിയപ്പോൾ palliyodam നീരണിയാനുള്ള ഒരുക്കത്തിലാണ്. മഴ വീണ്ടും കൂടി. പെട്ടെന്ന് തന്നെ വീട്ടിലെത്തി അമ്മയുടെ കയ്യിൽ കുഞ്ഞിനെയും കൊടുത്ത് ഒരു കുടയും ചൂടി വീണ്ടും ഞങ്ങൾ പാലത്തിലേക്ക് പോയി. അപ്പോഴേക്കും palliyodam നീരണിഞ്ഞു. കുറച്ചു നേരം അവിടെ നിന്ന് വള്ളം കരക്കടുപ്പിക്കുന്നതൊക്കെ കണ്ടു. വള്ളക്കടവിൽ അല്പം തിരക്ക് കുറഞ്ഞെന്ന് കണ്ടപ്പോൾ നേരെ അങ്ങോട്ടേക്ക് പോയി. ഭഗവാന്റെ പള്ളിയോടം അടുത്ത് ചെന്ന് കണ്ട് ഒന്ന് തൊട്ട് തൊഴുതില്ലെങ്കിൽ എന്തോ എനിക്കൊരു തൃപ്തി വരില്ല. അങ്ങനെ കണ്ണമ്മോനെയും തൊഴിച്ച് മനസ്സ് നിറയെ തൊഴുത് നേരെ എൻ്റെ വീട്ടിലേക്ക് പോയി. മഴ തകർത്തു പെയ്തെങ്കിലും അമ്മയുടെ ചെടിയെല്ലാം തലയുയർത്തി പൂത്തു നിപ്പുണ്ട്. പിന്നെ സ്വന്തം വീട്ടിലെത്തിയാൽ ആകെ ഒരു പരതൽ, അത് പതിവാണല്ലോ. പതിവ് ഒട്ടും തെറ്റിച്ചില്ല. അമ്മ എനിക്ക് കൊണ്ടുപോകാൻ കപ്പയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കപ്പയ്ക്ക് കാന്താരി എവിടെ? ആ, അതും കിട്ടി. അമ്മയൊരു കുപ്പി നിറയെ കാന്താരി ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അമ്മയുടെ പഴങ്കഞ്ഞി ടച്ചിങ്സ് ആയതുകൊണ്ട് മാത്രം ഞാൻ അതിൽ തൊട്ടില്ല. കപ്പയുപ്പേരിയും സോനാപാപ്പടിയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ വള്ളക്കടവിൽ നിന്ന് കിട്ടിയ നല്ല അവലും. അച്ഛനും പള്ളിയോടത്തിന് ഉണ്ണിയപ്പം വഴിപാടായി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനും കുറച്ചെടുത്തു. അങ്ങനെ അതെല്ലാം ഒരു സഞ്ചിയിലാക്കി. മഴ ഇത്തിരി തോർന്ന നേരം നോക്കി വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു.